ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ സി പി ഐ എം നേതാവ് അഡ്വക്കേറ്റ് എം സി രാഘവൻ. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന അഴിമതിയെ സംബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വന്തം കീശ വീർപ്പിക്കുന്നതിന് വേണ്ടിയാണ് യു ഡി എഫ് ഭരണസമിതി ശ്രമിക്കുന്നതെന്നും എം സി രാഘവൻ കുറ്റപ്പെടുത്തി. സാധാരണക്കാരന്റെ അത്താണിയായ സഹകരണ ബാങ്കുകളെ ഉപയോഗപ്പെടുത്തി സ്വന്തം കീശ വീർപ്പിക്കുന്നതിനും അഴിമതി നടത്തുന്നതിനും വേണ്ടിയാണ് ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി ശ്രമിക്കുന്നത് എന്ന് C P I M Sreekandapuram area സെക്രട്ടറിയും സി പി ഐ എം നേതാവുമായ അഡ്വക്കേറ്റ് എം സി രാഘവൻ പറഞ്ഞു. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന അഴിമതിയെ സംബന്ധിച്ചും തിരിമറിയെ സംബന്ധിച്ചും ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം നടത്തണമെന്നും അഡ്വക്കേറ്റ് എം സി രാഘവൻ പറഞ്ഞു. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുന്നില്ല എന്ന പരാതി ഉയർന്നിരുന്നു.
ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക് യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കാണ്. മുസ്ലിം ലീഗുകാരനായിട്ടുള്ള മുനീറാണ് ബാങ്കിന്റെ പ്രസിഡന്റ്. മുസ്ലിം ലീഗും കോൺഗ്രസും ഉൾപ്പെടുന്ന യു ഡി എഫ് ആണ് ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യയുടെ അഴിമതി നടന്നതായിട്ടാണ് ഇപ്പോൾ വിവരം പുറത്തു വന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് ലോൺ കൊടുക്കേണ്ടുന്ന കോടിക്കണക്കായ ഉറുപ്പിക, ആ പണമാണ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും യു ഡി എഫിന്റെ രാഷ്ട്രീയ നേതൃത്വവും ചേർന്ന് ഇപ്പോൾ അഴിമതി നടത്തുകയും തിരിമറി നടത്തുകയും ചെയ്തിട്ടുള്ളത്. പണം മാത്രമല്ല, അവിടെ ആളുകൾ കൊണ്ടുപോയി അവിടെ പണയം വെച്ചിട്ടുള്ള സ്വർണ്ണ ഉരുപ്പടികൾ ഉൾപ്പെടെ ഇപ്പോൾ ബാങ്കിൽ കാണാനില്ല എന്നാണ് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയാണെങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്ന സംഭവവികാസമാണ്. സാധാരണക്കാരന്റെ അത്താണിയാണ് സഹകരണ ബാങ്കുകൾ. അത്തരം സഹകരണ ബാങ്കുകളെ ഉപയോഗപ്പെടുത്തി സ്വന്തം കീശ വീർപ്പിക്കുന്നതിന് വേണ്ടിയും അഴിമതി നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് യു ഡി എഫ് നേതൃത്വം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ ഇരിക്കൂർ ഭരണ ബാങ്ക് ഭരണസമിതിയിൽ എലക്ഷൻ നടത്താൻ ഭരണസമിതി മറന്നുപോയി. ഇതേ തുടർന്നിട്ട് ആ ഭരണസമിതിയിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ രൂപീകരിക്കുകയുണ്ടായി. അതിനുശേഷം അവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകളെയും ആ രോഗികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കൊണ്ടുപോയി നിർത്തി എലക്ഷൻ നടത്തി അവര് ആ ഭരണം പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ അണിനിരത്തി ഭരണം പിടിച്ചെടുത്ത അവര് ഇപ്പോ വീണ്ടും അഴിമതിക്ക് അവിടെ കൂട്ടുനിന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും സി പി ഐ എമ്മിന് ആവശ്യപ്പെടാനുള്ളത് ഈ അഴിമതിയെ സംബന്ധിച്ചും തിരിമറിയെ സംബന്ധിച്ചും ഡിപ്പാർട്ട്മെന്റിൽ തല അന്വേഷണം നടത്തണം. ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ, അവർ ഭരണസമിതി ആയാലും തരക്കേടില്ല, ഉദ്യോഗസ്ഥരായാലും തരക്കേടില്ല, അവർക്കെതിരെ ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ നടപടികളും സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടുത്തെ യു ഡി എഫിന്റെ രാഷ്ട്രീയ നേതൃത്വം ഇവിടുത്തെ ജനങ്ങളോട് ഈ ഭരണസമിതി കാണിച്ച നെറുകേടും ഭരണസമിതി കാണിച്ച വിശ്വാസ വഞ്ചനക്കും സാധാരണക്കാരായ ജനങ്ങളോട് മാപ്പ് പറയണം എന്നുകൂടി സി പി എം ആവശ്യപ്പെടുകയാണ്.